എല്ലാവർക്കും Bippees House സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചപ്പാത്തി, പൊറോട്ട, ഗോതമ്പ് ദോശ, നാൻ, പത്തിരി തുടങ്ങിയവയുടെയൊക്കെ കൂടുതൽ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി പനീർ ബട്ടർ മസാലയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കടയിൽ നിന്ന് മേടിച്ച ഒരു പാക്കറ്റ് പനീറാണ്. ഇത് ഒരു 200 ഗ്രാമിൻ്റെ പാക്കറ്റാണ്.
ആദ്യം ഒരു പാൻ ചൂടായ ശേഷം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ മെൽറ്റായി വന്നതിന് ശേഷം 2 മീഡിയം സൈസ് സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക.
സവോള ഒന്ന് ചൂടായി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ അളവെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളി ഒരു 10-12 എടുക്കാം. ഇഞ്ചി 1 ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞിടാം. ഇനി ഒരു 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലോണം വഴന്ന് വരേണ്ട കാര്യമൊന്നുമില്ല, നല്ലോണം ചൂടായി കിട്ടിയാൽ മതിയേ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 8-10 കാഷ്യൂനട്ട് കൂടി ചേർത്ത് കൊടുക്കാവേ. സത്യം പറഞ്ഞാൽ ഞാൻ കാഷ്യൂനട്ടിൻ്റെ കാര്യം അങ്ങ് വിട്ടുപോയി. ഇവിടെ ഉണ്ടായിരുന്നത് തീർന്നു പോയി, പുതിയത് മേടിക്കാനായിട്ട് മറന്നുപോയി. അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. കാഷ്യൂനട്ട് ചേർക്കുവാണെങ്കിൽ അതിൻ്റെ രുചിയും കൂടും, പിന്നെ കൊഴുപ്പും നല്ലപോലെ കിട്ടും.
ഇനി ഞാൻ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇത്രയും ചേർത്തിട്ട് ഇളക്കി കൊടുക്കുവാണേ. ഞാനിവിടെ തീരെ എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് 1 ടീസ്പൂൺ ചേർത്തിരിക്കുന്നത്. ഇത് ശരിക്കും എരിവില്ലാത്ത ഒരു കറിയാണ്. അപ്പോൾ ചിലവർ മുളക് പൊടി ചേർക്കാറില്ല, ചിലർ പഞ്ചസാര ചേർക്കാറുണ്ട്. ഞാൻ പഞ്ചസാര എന്തായാലും ചേർക്കുന്നില്ല. അപ്പം നിങ്ങളുണ്ടാക്കുമ്പോൾ മുളക് പൊടി ഇടുമ്പം എരിവ് കൂടിയ മുളക് പൊടിയാണെങ്കിൽ അല്പം മാത്രം ചേർത്താൽ മതിയേ. ഇനി ഒരു 1/2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം.
വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പം സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാവേ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണേ. പിന്നെ ഇടയ്ക്ക് വെള്ളം വറ്റിപ്പോകുന്ന പോലെ തോന്നുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാവേ. 10 മിനിറ്റിന് ശേഷം സവോളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഒട്ടും തരിയോ കഷ്ണങ്ങളോ ഒന്നുമില്ലാതെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി അഥവാ അരച്ച് കഴിയുമ്പം ചെറിയ കഷ്ണങ്ങളൊക്കെ ബാക്കി കിടപ്പുണ്ട്, ശരിക്കും അരഞ്ഞിട്ടില്ലാന്ന് തോന്നുവാണെങ്കിൽ ഒന്നുകിൽ ഒന്നുകൂടി അരച്ചെടുക്കാം, അല്ലെങ്കിൽ ഒരു അരിപ്പ വെച്ചിട്ട് ഈ അരപ്പൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഒരുവിധം തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അരച്ചെടുക്കാൻ പോവുകയാണേ. കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്.
അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ ചൂടായ ശേഷം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ സവോളയും തക്കാളിയൊക്കെ വഴറ്റി അതേ പാനായാലും കുഴപ്പമില്ല. ഞാനിവിടെ വേറെ പാനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ബട്ടർ മെൽറ്റായി കഴിയുമ്പം ഒരു 1.5 table spoon Kashmiri chilli powder ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കുവാണേ. ഇത് കറിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അരച്ചപ്പോൾ നല്ല പേസ്റ്റായിട്ട് തരിയൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അരിക്കാനൊന്നും പോയിട്ടില്ല, അങ്ങനെ തന്നെ ചേർക്കുവാണേ. പിന്നെ മിക്സിയുടെ ജാറിൽ അരപ്പിൻ്റെ കുറച്ച് അംശങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കുറച്ച് വെള്ളം ഒഴിച്ച് തൂത്ത് ഇതിലേക്ക് ഒഴിക്കാം. ഇത് കുറുകിയിരിക്കുന്നത് കൊണ്ട് തിളച്ച് വരുമ്പോൾ പൊട്ടിത്തെറിക്കുന്നുണ്ട് കണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കണം. നല്ല വെള്ളം പോലെ ലൂസാക്കി എടുത്തിട്ട് ഒന്ന് തിളപ്പിക്കണം. നന്നായിട്ട് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന പനീർ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുവാണ്. എന്നിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ സൂക്ഷിക്കണം, പനീർ ഉടഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. പതുക്കെ ഇളക്കാവുള്ളൂ. ഇനി തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് 10 മിനിറ്റത്തേന് മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ, ചാറ് കുറുകി വരുമ്പോൾ അടി പിടിക്കാതിരിക്കാനായിട്ടാണ്. 10 മിനിറ്റിന് ശേഷം നമ്മുടെ പനീർ നന്നായിട്ട് വെന്ത് ചാറൊക്കെ നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തു എന്ന് വെച്ചാൽ ഈ കറിയുടെ പണിയുടെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് പരിപാടികളും കൂടിയുണ്ട്. ആദ്യം കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഫ്രഷ് ക്രീം നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരുടെയും വീട്ടിൽ പാലൊക്കെ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഈ പാലിൻ്റെ പാട ഒരു ഇച്ചിരി പാൽ കൂടി ചേർത്തിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഫ്രഷ് ക്രീമായി. ഇനി അങ്ങനെ ചെയ്യണമെന്നില്ല, പാലിൻ്റെ നല്ല കട്ടി പാടയുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഞാനങ്ങനെ ചേർക്കുന്നത്. അപ്പോൾ പാലിൻ്റെ പാട തന്നെയായിട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അതിന് മേലെയായിട്ട് കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി ചേർക്കുന്നത് കസൂരി മേത്തിയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, കസൂരി മേത്തി സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നതാണ്. അത് കുറച്ചെടുത്ത് ഒന്ന് കയ്യിലിട്ട് തിരുമ്മി ഇട്ട് കൊടുത്താൽ മതി. കയ്യിലിട്ട് ഇനിയിപ്പോൾ തിരുമ്മുമ്പം പൊടിഞ്ഞ് വരുന്നില്ല, തണുത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാൻ ചൂടാക്കിയിട്ട് ഒരു 10-15 സെക്കൻഡ് നേരത്തേന് അതിലിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിനെ അനക്കാതെ ഒരു 10 മിനിറ്റത്തേന് മൂടി വെച്ചേക്കുക. 10 മിനിറ്റിന് ശേഷം പതുക്കെ ഇളക്കി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി പനീർ ബട്ടർ മസാല ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചപ്പാത്തി, ഗോതമ്പ് ദോശ, പൊറോട്ട, നാൻ, പത്തിരി, നെയ്ച്ചോറ് ഇവയുടെയൊക്കെ കൂട്ടത്തിൽ കഴിക്കാൻ പറ്റിയ ഒരടിപൊളി ഡിഷാണിത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കാനും മറക്കല്ലേ. ബൈ.